നമസ്കാരം, പുതിയ bigboss അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ അറിഞ്ഞ ഒരു ന്യൂസ് എന്ന് വെച്ചാൽ നാളെ മുതൽ ബിഗ് ബോസിൽ ഫാമിലി റൗണ്ട് തുടങ്ങുന്നു എന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. അവിടെയുള്ള കണ്ടസ്റ്റൻസിൻ്റെ എല്ലാം ഫാമിലിയെ കൊണ്ടുവന്നുള്ള ഒരു റൗണ്ടായിരിക്കും. അവരുടെ എക്സ്പീരിയൻസും കാര്യങ്ങളും അവരുടെ എല്ലാം പറയുന്ന ഒരു റൗണ്ടായിരിക്കണം ഫാമിലിയായിട്ട് ബന്ധപ്പെട്ട് മിക്കവാറും bigboss നടത്താൻ ഉദ്ദേശിക്കുന്നത്. കഴിഞ്ഞ bigboss സീസണിലൊക്കെ ഫാമിലി റൗണ്ട് വന്നിരുന്നത് ഏറ്റവും അവസാന ഒരു ഘട്ടത്തിലൊക്കെയാണ്. പക്ഷേ ഇപ്പോഴെന്താണെന്നറിയില്ല, ഫാമിലി റൗണ്ട് ഇപ്പോൾ ഒരു മുൻ ഒരു നേരത്തെ തന്നെ ഇപ്പോൾ bigboss പ്ലാൻ ചെയ്ത് അവതരിപ്പിക്കാനുള്ള ഒരു രീതിയിലാണ് ഇപ്പോൾ നടക്കുന്നത്. എന്താണെന്ന് അറിയത്തില്ല. എന്തായാലും കറക്റ്റായിട്ടുള്ള ഇൻഫർമേഷൻ ആണോ എന്നുള്ള കാര്യം ഉറപ്പല്ല. ഫാമിലി റൗണ്ട് ആണെന്നാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്ന അപ്ഡേറ്റ്. ആദ്യമായിട്ട് കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്ന ഫാമിലി നമ്മുടെ അനീഷിൻ്റെ ഫാമിലിയാണ് എന്നാണ് അറിയാൻ സാധിച്ചത്. അനീഷിൻ്റെ ഫാമിലിയാണ് ഇപ്പോൾ ആദ്യം വരാൻ ചാൻസ് ഉള്ളത് എന്നാണ് ഇപ്പോൾ അറിയാൻ പറ്റിയത്. എന്തായാലും പുതിയ അപ്ഡേറ്റുമായി വീണ്ടും വരാം.